ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. കർത്താവ് തൻ്റെ വചനപ്രഘോഷണ ദൗത്യവുമായി മുന്നേറുമ്പോൾ അവിടുന്ന് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച, ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് ജനത്തെ പ്രബുദ്ധരാക്കാൻ വേണ്ടി ശ്രമിച്ച ചില പട്ടണങ്ങൾ, അവിടെ മാനസാന്തരപ്പെട്ട ക്രിസ്ത്യാനികളുടെ എണ്ണം തുലവും പരിമിതമായപ്പോൾ, അല്ലെങ്കിൽ ആ നഗരങ്ങൾ അവിടുത്തെ തള്ളിപ്പറയുകയോ എതിർക്കുകയോ അവിടുത്തെ ശിഷ്യത്വത്തോട് ചേരാൻ മടിക്കുകയോ ചെയ്തപ്പോൾ ഈശോ വികാരാധീനനായി ആ ഗ്രാമങ്ങളെ, ആ പട്ടണങ്ങളെ ശപിക്കുന്നതാണ് തിരുവചനത്തിൽ നാം കേൾക്കുക. ടയർ സീദോൻ പ്രദേശങ്ങളിൽ, സൊദോം ഗൊമോറ പട്ടണങ്ങളിൽ ഒക്കെ പഴയ നിയമ ചരിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി തീയും ഗന്ധകവുമായി വലിയ നാശനഷ്ടങ്ങൾക്ക് ഇടയായ ഒരു പട്ടണം തന്നെ കത്തിയമർന്ന ഒരു പിടി കഥകൾ പഴയ നിയമം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്നുണ്ട്. തൻ്റെ വചനപ്രഘോഷണ ദൗത്യത്തിൽ മാനസാന്തരപ്പെടാത്ത നഗരങ്ങളെ കുറിച്ച് ഈശോ പറഞ്ഞു, വിധി ദിവസത്തിൽ സൊദോം ഗൊമോറ പട്ടണങ്ങൾക്ക് ഇതിനേക്കാളും വലിയ ആശ്വാസം ലഭിക്കും. കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ വചനപ്രഘോഷണത്തിന് വേണ്ടി അയക്കുമ്പോൾ അവരെയും ഈശോ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ചെല്ലുന്ന ഭവനത്തിൽ അവിടെ ആയിരിക്കാനായിട്ട് ശ്രമിക്കുക. ഗ്രാമങ്ങളിലെ ഭവനങ്ങൾ തോറും കയറിയിറങ്ങി ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ ദൈവത്തിൻ്റെ സുവിശേഷം നിങ്ങളെ പ്രഘോഷിക്കണം. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന സദ്വാർത്ത ജനഹൃദയങ്ങളിലേക്ക് നിങ്ങൾ സന്നിവേശിക്കുമ്പോൾ നിങ്ങളുടെ വചനം കേൾക്കാൻ, നിങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളാൻ മടി കാണിക്കുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ, ഒരു ഭവനമെങ്കിലും ഉണ്ടെങ്കിൽ, ആ ഭവനത്തിൽ നിന്ന് നീ പുറത്തു വന്നിട്ട് നിന്റെ കാലിൽ പറ്റിയിരിക്കുന്ന പൊടി പോലും തട്ടിക്കളയണം. അവിടെയും ഈശോ പറഞ്ഞിട്ടുണ്ട്, വിധി ദിവസം അവരുടെ സ്ഥിതി ഏറെ ദയനീയമായിരിക്കുമെന്ന്.
പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് ഓരോരുത്തർക്കും ഈശോ നൽകുന്ന വലിയൊരു താക്കീതാണ്. ഈ പട്ടണങ്ങളുടെ പേരുകൾ മാറ്റിവെച്ചിട്ട് എൻ്റെയും നിങ്ങളുടെയും പേരുകൾ അവിടെ ഒന്ന് ചേർത്ത് വെച്ച് ഈ വചനം വീണ്ടും ഒന്ന് വായിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഉള്ളു പിടയും, ഭയത്താൽ ഭീതിയാൽ നമ്മൾ വിറയ്ക്കും. തമ്പുരാൻ തിരുവചനത്തിൻ്റെ സന്ദേശവുമായിട്ട് നമ്മെ ഓരോരുത്തരെയും എത്രയെത്ര കാലങ്ങളായി തൻ്റെ സന്നിധിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞായറാഴ്ച നമ്മൾ കേൾക്കുന്ന വചനപ്രഘോഷണങ്ങൾ സാലോൻ ടി വിയും ഗുഡ്നസ് ടി വിയും ഷെക്കൈന ടി വിയും അങ്ങനെ എണ്ണിപ്പറയാവുന്ന ഒരു പിടി മാധ്യമങ്ങളിലൂടെ, ഒട്ടേറെ പുസ്തകങ്ങളിലൂടെ, ഒട്ടേറെ ആഴ്ചപ്പതിപ്പുകൾ അല്ലെങ്കിൽ മാസികകളിലൂടെ ഒക്കെ ഈശോയുടെ വചനം നമുക്ക് സമൃദ്ധമായിട്ട് നൽകപ്പെടുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥപാരായണം നമ്മെല്ലാവരെയും ആത്മീയ ഉണർവിൻ്റെ വഴികളിലൂടെ നയിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ വചനം കേൾക്കാൻ ദൈവം ഒരുക്കിയ അവസരങ്ങൾ എത്രയോ അധികമാണ് നമുക്ക്. എന്നിട്ട് നമ്മൾ എത്ര പേർക്ക് മനസ്സാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നുണ്ട്? എത്ര പേര് മാറി ചിന്തിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെയല്ല പോകേണ്ടത്, ഞാൻ കുറച്ചുകൂടെ നന്നാകേണ്ടവനാണ്, എൻ്റെ ചുവടുകൾ ശരിയല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോവുക, എൻ്റെ വഴി തെറ്റായ വഴിയാണ് എന്ന് ബോധ്യപ്പെട്ട് തമ്പുരാനിലേക്ക് തിരിയാൻ, തമ്പുരാൻ്റെ സ്വന്തമായി തീരാൻ, അവൻ്റെ വചനത്തിൻ്റെ ഉപാസകരായി മാറാൻ ഈശോ പലവട്ടം ആഹ്വാനം ചെയ്തിട്ടും നാം എത്രമാത്രം അതിന് പ്രതിബദ്ധത കാണിക്കുന്നുണ്ട്, എത്രമാത്രം നാം പ്രതികരിക്കുന്നുണ്ട് എന്ന് നമ്മൾ ബോധപൂർവം ചിന്തിക്കണം. ഈശോ പറഞ്ഞു വച്ചിരിക്കുന്നത്, സോദോം ഗൊമോറ പട്ടണങ്ങളെക്കാൾ നിങ്ങളുടെ സ്ഥിതി ദയനീയമായിരിക്കും, നിന്റെ സ്ഥിതി ദയനീയമായിരിക്കും. അതുകൊണ്ട് ചട്ടുളി പോലെ ഈ വചനം എൻ്റെ ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിലേക്ക് പതിക്കട്ടെ. മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നമുക്ക് വരാം. വചനത്തോട് പ്രതികരിക്കാത്ത, പ്രത്യുത്തരിക്കാത്ത നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം വരുത്താം. ആത്മീയ ജീവിതം ഉണർവിൻ്റെ ശുശ്രൂഷയാക്കി മാറ്റിയെടുക്കാനുള്ള കൃപ ഈശോ നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.